സങ്കീർത്തനങ്ങൾ ൊമ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ ദീനരോദനം ദൈവമേ എന്നെ രക്ഷിക്കണമേ വെള്ളം എന്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു ജലം എൻറെ മേൽ കവിഞ്ഞൊഴുകുന്നു കരഞ്ഞു കരഞ്ഞ ഞാൻ തളർന്നു എന്റെ തൊണ്ട വരണ്ടു ദൈവത്തെ കാത്തിരുന്ന എൻറെ കണ്ണുകൾ മങ്ങി കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻറെ തലമുടിയിഴകളേക്കാൾ കൂടുതലാണ് എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ് ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ കർത്താവെ എൻറെ ഭോഷത്വം അവിടെ അറിയുന്നു എൻറെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറിഞ്ഞിരിക്കുന്നില്ല സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ പ്രത്യാശ വെക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാൻ ഇടയാക്കരുതേ ഇസ്രായേലിന്റെ ദൈവമേ അങ്ങയെ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുതേ അങ്ങേ പ്രതിയാണ് ഞാൻ നിന്ന നിന്ദനം സഹിച്ചതും ലജ്ജ എന്റെ മുഖത്തെ ആവരണം ചെയ്തതും എൻറെ സഹോദരർക്ക് ഞാൻ അപരിചിതനും എന്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അന്യനുമായി തീർന്നു അങ്ങയുടെ ആലയത്തെ കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു അങ്ങേ നിന്ദിക്കുന്നവരുടെ നിന്ദനം നിബന്ധിച്ചു കൊണ്ട് ഞാൻ എന്നെ തന്നെ വിനീതനാക്കി അതും എനിക്ക് നിന്ദനത്തിന് കാരണമായി ഞാൻ ചാക്ക് അത് നിമിത്തം ഞാൻ അവർക്ക് പഴമൊഴിയായി നഗര കവാടത്തിൽ ഞാൻ സംസാര വിഷയമായി എന്നെ കുറിച്ച് പാട്ടുകൾ ചമയ്ക്കുന്നു കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ രക്ഷയുടെ വാഗ്ദാനത്തിൽ അങ്ങ് വിശ്വസ്തനാണല്ലോ ഞാൻ ചേറിൽ മുങ്ങി പോകാതെ എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്നും സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ നി ആഴത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകാതിരിക്കട്ടെ ആഴങ്ങൾ എന്നെ വിഴുങ്ങാതിരിക്കട്ടെ പാതാളം എന്നെ മൂടിക്കളയാതിരിക്കട്ടെ കർത്താവെ എനിക്ക് ഉത്തരം വരണമേ അജ അങ്ങയുടെ അജഞ്ചല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ കരുണാസമ്പന്നനായ അവിടുന്ന് എന്നെ കടാശിക്കണമേ അങ്ങയുടെ ദാസനിൽ നിന്ന് മുഖം മറയ്ക്കരുതേ ഞാൻ കഷ്ടതിയിലകപ്പെട്ടു വേഗം എനിക്ക് ഉത്തരമരുളണമേ എൻറെ അടുത്ത് വന്ന് എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ ഞാൻ ഏറ്റവും നിന്ദനവും ലജ്ജയും അപമാനവും അവിടുന്ന് അറിയുന്നു എൻറെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ നിന്ദനം എൻറെ ഹൃദയത്തെ തകർത്തു ഞാൻ നൈരാശ്യത്തിലാണ്ടു സഭ സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരും കണ്ടില്ല ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി ആരും ഉണ്ടായില്ല ഭക്ഷണമായി ഞാൻ എനിക്ക് അവർ എനിക്ക് വിഷം തന്നു ദാഹത്തിന് അവർ എനിക്ക് വിനാഗരി തന്നു അവരുടെ ഭക്ഷണമേശ അവർക്ക് തീരട്ടെ അവരുടെ യാഗോത്സവങ്ങൾ കുരുക്കായി തീരട്ടെ അവർ കണ്ണ് ഉരുണ്ട് അന്തരായി പോകട്ടെ അവരുടെ അരക്കെട്ട് നിരന്തരം വിറകൊള്ളട്ടെ അങ്ങയുടെ രോഷം അവരുടെ മേൽ വർഷിക്കട്ടെ അങ്ങയുടെ കോപാഗ്നി അവരെ ഗ്രസിക്കട്ടെ അവരുടെ താവളം ശൂന്യമായി പോകട്ടെ അവരുടെ കൂടാരത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ അവിടുന്ന് പ്രഹരിച്ചവനെ അവർ പീഡിപ്പിക്കുന്നു അവിടുന്ന് മുറിവേൽപ്പിച്ചവനെ അവർ വീണ്ടും ദ്രോഹിക്കുന്നു അവർക്ക് ശിക്ഷയ്ക്ക് മേൽ ശിക്ഷ നൽകണമേ അങ്ങയുടെ ശിക്ഷയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാതിരിക്കട്ടെ ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായച്ചു കളയണമേ നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരുടെ പേരെഴുതാൻ ഇടയാകാതിരിക്കട്ടെ ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ് ദൈവമേ അങ്ങയുടെ രക്ഷ എന്നെ സമുദ്ധരിക്കട്ടെ ഞാൻ ദൈവത്തിന്റെ നാമത്തെ പാടി സ്തുതിക്കും കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും അത് കർത്താവിന് കാളയെക്കാളും കൊമ്പും കുളമ്പുമുള്ള കൂള കാറ്റിനെക്കാളും പ്രസാദകരമായിരിക്കും പീഡിതർ അതുകൊണ്ട് ആഹ്ലാദിക്കട്ടെ ദൈവത്തെ അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മോ ഉന്മേഷ ഭരിതമാകട്ടെ കർത്താവ് ദരിദ്രന്റെ പ്രാർത്ഥന കേൾക്കുന്നു ബന്ധിതരായ ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടുന്ന് നിന്ദിക്കുകയില്ല ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ സഞ്ചരിക്കുന്ന സമസ്തവും അവിടുത്തെ സ്തുതിക്കട്ടെ ദൈവം സിയോനെ രക്ഷിക്കും യൂതായുടെ നഗരങ്ങൾ പിടി പുതുക്കി പണിയും അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും